Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പയ്യപ്പറമ്പിലെ കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവം തുടങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 7 ദിവസങ്ങളായി നടക്കുന്ന ഉത്സവാഘോഷം ഫെബ്രുവരി 15-ന് സമാപിക്കും.
ശനിയാഴ്ച വൈകിട്ട് 7-ന് കൊടിയേറ്റ് നടക്കും. തുടർന്ന് തായമ്പക, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറും. ഞായറാഴ്ച ഉത്സവബലി, വൈകിട്ട് 7-ന് സ്വാമി ഹംസാനന്ദപുരിയുടെ ഭക്തിപ്രഭാഷണം എന്നിവ നടക്കും. തിങ്കളാഴ്ച രാവിലെ 6-ന് പൊങ്കാല, രാത്രി 8:30-ന് സംഗീതാർച്ചന, 10:30-ന് നൃത്തനിശ എന്നിവയാണ് നടക്കുക. വലിയ വിളക്ക് ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 1008 കുടം ധാര, ഉച്ചയ്ക്ക് 3-ന് ഗജവീരന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കാഴ്ചശീവേലി, വൈകിട്ട് 7-ന് ഡബിൾ തായമ്പക, 11-ന് യക്ഷിപ്പാല എന്ന നാടകം എന്നിവ നടക്കും. ബുധനാഴ്ച വൈകിട്ട് പള്ളിവേട്ട നടക്കും. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഉത്സവ കമ്മിറ്റി ചെയർമാൻ ഭാസി ചാത്തൻകണ്ടത്തിൽ, കൺവീനർ എം ദിലീപ് കുമാർ, ട്രഷറർ ഉണ്ണികൃഷ്ണൻ പാറാക്കോട് എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Pandikkad.